Hi friends, welcome back to channel. അപ്പോൾ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് നമ്മുടെ പാലക്കാട് ഒരു അടിപൊളി ഫെസ്റ്റ് വന്നിട്ടുണ്ട് കേട്ടോ. ഫെസ്റ്റ് വരുന്നതോടുകൂടി നമ്മുടെ പാലക്കാട് മിന്നി തിളങ്ങി നിൽക്കും കേട്ടോ. ഇത്തവണ പാലക്കാട് നമ്മളെല്ലാവരെയും നെട്ടിച്ചുകൊണ്ട് ഒരു അടിപൊളി ഫെസ്റ്റാണ് കേട്ടോ കൊണ്ടുവന്നിരിക്കുന്നത്. മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ എല്ലാവരും ഭയപ്പെടുത്തിയ ഒന്നാണ് കേട്ടോ GUNA CAVE. അപ്പോൾ ഇപ്രാവശ്യം നമ്മുടെ പാലക്കാട് DJ amusement നടത്തുന്നത് GUNA CAVE ആണ് കേട്ടോ palakkad fest കൊണ്ടുവന്നിരിക്കുന്നത്. റിയൽ മഞ്ഞുമ്മൽ ബോയ്സ് ആണ് കേട്ടോ ഇതിന് ഇനോഗ്രേഷൻ നടത്തിയിട്ടുള്ളത്. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തി. ആദ്യം തന്നെ ടിക്കറ്റ് എടുക്കാൻ പോയി. ഒരാൾക്ക് 120 രൂപയാണ് കേട്ടോ ടിക്കറ്റ്. സത്യം പറഞ്ഞാൽ നിങ്ങൾ കണ്ടിരിക്കേണ്ട ഒന്നാണ് കേട്ടോ. അത്രയും ക്രിയേറ്റീവായി മൈന്യൂട്ടായ ഒരുപാട് കാര്യങ്ങൾ പോലും ശ്രദ്ധിച്ച് അടിപൊളിയായി ചെയ്തൊരു സംഭവമാണ് കേട്ടോ. അങ്ങനെ ഞങ്ങളിതാ ടിക്കറ്റൊക്കെ എടുത്തു. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. അതൊന്ന് കാണാനുള്ള കൗതുകം എല്ലാവർക്കും ഉണ്ടാവും. മസ്റ്റായിട്ട് നിങ്ങൾ പാലക്കാട് വരുന്നവരാണെങ്കിൽ ഇത് മറക്കാതെ ഒന്ന് കയറി കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ. ടിക്കറ്റൊക്കെ കൊടുത്ത ശേഷം നമ്മളിങ്ങനെ കയറി പോവാണ് കേട്ടോ. 3 ലെയറായിട്ടാണ് കേട്ടോ ആദ്യം സെറ്റ് ചെയ്തിട്ടുള്ളത്. നമ്മുടെ പാലക്കാട് ലണ്ടൻ ബ്രിഡ്ജും അതുപോലെ തന്നെ ടൈറ്റാനിക്കും വന്നതിൽ ഒരുപടി മുകളിലാണെന്ന് തന്നെ പറയാം കേട്ടോ. അത്രയ്ക്ക് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇതിൻ്റെ ഒരു മേക്കിംഗ് ആണ് കേട്ടോ എല്ലാവരെയും നെട്ടിക്കുന്നത്. അത്രയ്ക്ക് അതിമനോഹരമാണ്. ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട് കേട്ടോ. ഉള്ളിൽ ഫുള്ള് ലൈറ്റുകളും അതുപോലെ പച്ചപ്പ് നിറഞ്ഞ ഒരു ഫീല് നമുക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് ചെടികളും അതുപോലെ ആ ഗുഹൻ്റെ ഉള്ളിൽ ഒരുപാട് സംഭവങ്ങൾ ക്രിയേറ്റീവായിട്ട് അവിടെ നല്ല ഭംഗിയിൽ ചെയ്തിട്ടുണ്ട് കേട്ടോ. നമ്മുടെ ഫയൂട്ടിക്കും ഷെസൂട്ടിക്കും കയറിയപ്പോൾ തൊട്ട് തന്നെ പേടി തുടങ്ങി കേട്ടോ. സംഭവം അവരുദ്ദേശിച്ച ഒരു സ്ഥലം ആയിരുന്നില്ല ഇത്. അവർ ഫയൂട്ടി വരുമ്പോൾ തന്നെ പറയുന്നുണ്ടായിരുന്നു GUNA CAVE കാണാൻ പോവാന്ന്. പക്ഷെ അവൾ പ്രതീക്ഷിച്ചില്ല, ഒട്ടും പ്രതീക്ഷിച്ചില്ല ഇങ്ങനെയൊരു സംഭവം. ആള് ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. നമ്മൾ പിന്നെ പോകും തോറും അവിടുത്തെ മ്യൂസിക്കും അതുപോലെ തന്നെ മഞ്ഞുമ്മൽ ബോയ്സ് സിനിമയിലെ ഡയലോഗുകളും കുറച്ച് പേടിപ്പിക്കുന്ന ഒരു ഫീല് കിട്ടാൻ വേണ്ടിയിട്ട് ഒരുപാട് സൗണ്ടും അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. നല്ല അടിപൊളിയാണ് എന്തായാലും. അത്യാവശ്യം നല്ല തിരക്കുണ്ട് കേട്ടോ. നമ്മുടെ സുഭാഷും അതുപോലെ തന്നെ രക്ഷിക്കാൻ വരുന്ന കുട്ടേട്ടനും എല്ലാം അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അതിനുള്ളിൽ തന്നെ ഒരുപാട് ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടും ഉണ്ട് കേട്ടോ. എല്ലാവരും അവിടെ തന്നെ ഫോട്ടോ എടുക്കുന്ന തിരക്കാണ്. സ്റ്റാർട്ടിങ്ങിൽ തന്നെ 3 ലെയറായിട്ടാണ് കേട്ടോ സെറ്റ് ചെയ്തിരിക്കുന്നത്. പിന്നീടാണ് നമ്മൾ ഗുഹൻ്റെ ഉള്ളിൽ ഇറങ്ങുന്നത് പോലെ സ്റ്റെപ്പായിട്ട് നമ്മൾ 3 സെക്ഷൻ പോലെയാണ് കേട്ടോ ഇങ്ങനെ ഇറങ്ങി പോകുന്നത്. അവിടെയുള്ള സെറ്റപ്പാണ് കേട്ടോ ഇത് മൊത്തം. ഇങ്ങനെയുള്ളതൊക്കെ കണ്ട കുട്ടികളെ എങ്ങനെ പേടിക്കാതിരിക്കുക അല്ലേ? അതുകൊണ്ട് തന്നെ രണ്ടാളും നല്ല കരച്ചിലാണ്. അവിടെയൊന്നും നിൽക്കാൻ വിടുന്നുണ്ടായിരുന്നില്ല.
ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ട് മാത്രമല്ല കേട്ടോ, അതുപോലെ തന്നെ ചെറിയൊരു വാട്ടർഫാളും നല്ലൊരു ഒറിജിനാലിറ്റി ഫീൽ ചെയ്യാൻ വേണ്ടി കൊടുത്തിരിക്കുന്ന ആ വള്ളികളൊക്കെ അടിപൊളിയായിട്ടുണ്ടായിരുന്നു കേട്ടോ കാണാൻ. ഉള്ളിൽ കയറുമ്പോൾ ഇത്രമാത്രം സെറ്റപ്പ് ഉണ്ടാവും ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല കേട്ടോ. ഉള്ളിലോട്ട് പോകുന്തോറും ഒരുപാട് കാണാൻ അവിടെ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അവിടുത്തെ ആ ഒരു ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക്കിൽ ഇതൊക്കെ കണ്ടു തീർക്കാൻ എന്തായാലും വല്ലാത്തൊരു ഫീൽ തന്നെ ആയിരുന്നു കേട്ടോ. പാലക്കാട് GUNA CAVE fest നമ്മളെ ശരിക്കും നെട്ടിച്ചളഞ്ഞു കേട്ടോ. പുറത്തു നിന്ന് നോക്കുമ്പോൾ നമ്മൾ വിചാരിക്കുന്നു ഇതെന്താ ഇത്ര കാണാനുള്ളതെന്ന്. പക്ഷേ ഉള്ളിൽ കയറി നോക്കുമ്പോഴേ നിങ്ങൾക്ക് അറിയുള്ളൂ, ഈ ഒരു ഗുണ കേവിൻ്റെ സെറ്റപ്പ് മാത്രമല്ല, അതിലുപരി അതിലൊരുപാട് കാര്യങ്ങൾ അവർ ചെയ്തിട്ടുണ്ട്. നമ്മുടെ ഹിസ്റ്ററി ഓഫ് GUNA CAVE, അങ്ങനെ അതിൻ്റെ ഒരുപാട് ചരിത്രങ്ങളും അവരുടെ ഫോട്ടോസും, കൂടാതെ ഇത് മാത്രമല്ല കേട്ടോ, ഇതിൽ ഒരുപാട് കാണാനുണ്ട്. GUNA CAVE എന്നുള്ള കൺസെപ്റ്റിൽ മാത്രം ഒതുക്കാതെ അതിൽ അപ്പുറമായിട്ട് ഒരുപാട് കാര്യങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട്. ഫ്ലവർ വെച്ചിട്ടായാലും ഒരുപാട് ഫോട്ടോ സ്പോട്ടുകൾ നല്ല രീതിയിൽ ക്രിയേറ്റീവായിട്ട് ഹാർഡ് വർക്ക് ചെയ്തിട്ട് ഒരുപാട് സംഭവങ്ങൾ അവിടെ ചെയ്തിട്ടുണ്ട് കേട്ടോ. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, അത് നിങ്ങൾക്ക് എന്തായാലും ഒരുപാട് ഇഷ്ടപ്പെടുന്നൊരു വീഡിയോ ആയിരിക്കും. GUNA CAVE എന്നുള്ള കൺസെപ്റ്റിൽ മാത്രം ഒതുക്കാതെ ഞാൻ പറഞ്ഞില്ലേ ഒരുപാട് സെക്ഷനായിട്ട് അവിടെ കാണാനുണ്ടെന്ന്, അതിലൊന്നാണ് കേട്ടോ ഇത്. പേടിച്ച് GUNA CAVE കണ്ടുവരുന്ന എല്ലാവർക്കും ഇതിലോട്ട് കയറിയ ഫുള്ള് കുളിർമ നിറഞ്ഞൊരു അന്തരീക്ഷമാണ് കേട്ടോ കാണാൻ പറ്റുക. കുട്ടികളൊക്കെ ഹാപ്പി ആയിരുന്നു കേട്ടോ. പേടിച്ചിരുന്ന കുട്ടികളൊക്കെ ഭയങ്കര ഹാപ്പി ആയിട്ട് ഉള്ളിലോട്ട് കയറി കണ്ടിരിക്കാൻ പറ്റിയ സംഭവങ്ങളാണ് കേട്ടോ ഇവിടെയുള്ളത്. ഫയൂട്ടിയും ഷെസിട്ടിയും ഇവിടെ കയറിയപ്പോൾ നല്ല ഹാപ്പി ആയിട്ടോ, കാണാൻ ഒത്തിരി ഉണ്ട്. ഇവിടെ ഫുള്ള് സ്നോൻ്റെ ഒരു അന്തരീക്ഷം കൊടുത്തിട്ട് ഒരു ക്ലൈമറ്റും സെറ്റ് ചെയ്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല തണുത്ത് വിറച്ച മനസ്സും ഒന്ന് കുളിർമയാക്കിക്കൊണ്ട് ഈ കാഴ്ച നമുക്ക് കണ്ടു തീർക്കാൻ പറ്റും കേട്ടോ. എന്തായാലും സംഭവം നമ്മൾ ഉദ്ദേശിച്ചതിലും അടിപൊളിയായി സെറ്റ് ചെയ്തിട്ടുണ്ട്. പിന്നെ ഫോട്ടോ എടുക്കണമെങ്കിൽ കുറച്ചൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യേണ്ടി വരും കേട്ടോ. കാരണം എല്ലാ സ്പോട്ടിലും ഒരുപാട് തിരക്കാണ്. ഫോട്ടോസും വീഡിയോസും എല്ലാവരും എടുക്കുന്ന തിരക്കിലാണ് കേട്ടോ. ആ ഒരു ലൈറ്റും ആ ഒരു സെറ്റപ്പൊക്കെ കണ്ട് ആ ഒരു ഫോട്ടോ എടുത്ത് പോകും. അതുപോലെ തന്നെ നല്ല തിരക്കുണ്ടാവും. വെയിറ്റ് ചെയ്ത് നിന്ന് ഫോട്ടോ എടുക്കേണ്ട അവസ്ഥയാണ് കേട്ടോ. കാരണം എല്ലാവർക്കും ഇതിഷ്ടപ്പെട്ടിട്ട് ഫോട്ടോ എടുക്കുന്ന തിരക്കിലാണ് എല്ലാവരും. നമ്മളും കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ വീഡിയോ എടുത്ത് ഇരിക്കുന്ന തിരക്കിലായിരുന്നു കേട്ടോ. അതുകൊണ്ട് തന്നെ ഫൈസലൊക്കെ ഫുള്ള് കുട്ടികളുടെ ഒപ്പമായിരുന്നു.
നമ്മുടെ വീഡിയോ ഫസ്റ്റ് ടൈം ആയിട്ടാണ് കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ. ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞിട്ട് നമ്മൾ അടുത്തത് പോകുന്ന ഒരു മിറാക്കിൾ ഗാർഡനിലേക്കാണ് കേട്ടോ. അത് അതിലും നെട്ടിപ്പിക്കുന്ന ഒരു സംഭവമായിരുന്നു. പുറം നോക്കി ഒന്നിനെയും നമ്മൾ വിലയിരുത്തരുത് കേട്ടോ. അതിൻ്റെ ഉള്ളിൽ എത്ര മാത്രം കാണാനുണ്ടെന്ന് നമ്മൾ പുറത്ത് നിന്ന് നോക്കുമ്പോൾ മനസ്സിലാവില്ല നമ്മൾക്ക്. എല്ലാവരും അവിടെ നിന്ന് ഫോട്ടോ എടുക്കണ തിരക്കാണ് കേട്ടോ. കാരണം അത്രയും അടിപൊളിയായിട്ടുണ്ടായിരുന്നു അത് കാണാൻ. ഒരുപാട് ഫ്ലവർ കൊണ്ട് നല്ല രീതിയിൽ ഡെക്കറേറ്റ് ചെയ്തൊരു സംഭവമായിരുന്നേ. ഒരു miracle garden അതന്നെയാണ് അതിൻ്റെ അപ്പുറം ഇല്ല കേട്ടോ. അത്രയും അതിമനോഹരമായിട്ട് അവർ സെറ്റ് ചെയ്തിട്ടുണ്ട്. അതിനുള്ളിലോട്ട് പോകും തോറും നമുക്ക് ഫോട്ടോ എടുക്കാനുള്ള സ്പോട്ടുകൾ കൂടി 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 വരികയാണ് കേട്ടോ. അത്ര മാത്രം സെറ്റ് ചെയ്തിട്ടുണ്ട് കേട്ടോ അവിടെ. കുറച്ചൊക്കെ ഒന്ന് വെയിറ്റ് ചെയ്യുകയാണെങ്കിൽ നമുക്കും ഇതുപോലുള്ള അടിപൊളി ഫോട്ടോസ് എടുക്കാം കേട്ടോ. കാരണം ഓരോരുത്തരും വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്, ഓരോരുത്തരും മാറി മാറി ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട്. ഇത്രയും കിടിലനായൊരു ഫെസ്റ്റ് ഞാൻ ആദ്യമായിട്ടാണ് കേട്ടോ കാണുന്നത്. നമ്മുടെ ലണ്ടൻ ബ്രിഡ്ജും അതുപോലെ തന്നെ പാലക്കാട് കൊണ്ടുവന്ന മറ്റ് ഫെസ്റ്റിനേക്കാൾ എത്രയോ ഭംഗിയും അതുപോലെ തന്നെ ഒരുപാട് സെറ്റപ്പും ഹാർഡ് വർക്കും നിറഞ്ഞൊരു ഫെസ്റ്റ് തന്നെയാണെന്ന് ഞാൻ എന്തായാലും പറയും കേട്ടോ. അത്രമാത്രം ഇഷ്ടപ്പെട്ടു കേട്ടോ. അങ്ങനെ നമ്മൾ മിറാക്കിൾ ഗാർഡൻ്റെ കാഴ്ചകളൊക്കെ കണ്ട് അവിടെ നിന്ന് കുറച്ച് ഫോട്ടോസൊക്കെ എടുത്ത് അടുത്തത് പോകുന്നത് സ്റ്റാൾ സെക്ഷനിലേക്കാണ് കേട്ടോ. സ്റ്റാൾ ഇപ്രാവശ്യം കുറവുള്ള പോലെ തോന്നി, എന്നാലും കുഴപ്പമില്ല. ഇത്രയേറെ കാഴ്ചകൾ അവർ നമുക്ക് വേണ്ടി ഒരുക്കി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. സ്റ്റാള് കുറയാൻ കാരണം എനിക്ക് തോന്നുന്നു ഇത്രയും ലോങ്ങിൽ ഇത്രയും ഒരു സ്പേസിൽ അത്രമാത്രം സെറ്റ് ചെയ്തുകൊണ്ടായിരിക്കും സ്റ്റാളിൽ സ്പേസ് കുറഞ്ഞു പോയതെന്ന് എനിക്ക് തോന്നി. അത്യാവശ്യം പർച്ചേസ് ചെയ്യേണ്ട സാധനങ്ങളൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. കുട്ടികൾക്കുള്ള ടോയ്സും അതുപോലെ തന്നെ ഹെയർ ആക്സസറീസും അതുപോലെ അച്ചാറുകൾ അങ്ങനെ എല്ലാം ഉണ്ടായിരുന്നു അവിടെ പർച്ചേസ് ചെയ്യാൻ. അങ്ങനെ നമ്മുടെ ഷെസേട്ടൻ ഓടിപ്പോയൊരു കണ്ണാടി എടുത്തിട്ടിട്ട് അടിപൊളി പോസ് തരുന്നുണ്ട് കേട്ടോ നമുക്ക്. ഞാൻ പ്രതീക്ഷിച്ചില്ല ഇത്രയൊക്കെ പോസ് അവൻ തരുമെന്ന്. എന്തായാലും എനിക്ക് വീഡിയോയിൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഇഷ്ടമായോ നിങ്ങളില്ലേ എന്ന് പറയണേ.
അങ്ങനെ പർച്ചേസിങ് ഏരിയ കഴിഞ്ഞിട്ട് അടുത്തത് പോകുന്നത് ഫുഡിലോട്ടാണ് കേട്ടോ. ഇത്രയും നടന്ന് കണ്ട് വന്ന് തളർന്നു വരുന്നവർക്ക് ഫുഡ് സെക്ഷൻ ഒരു ഏരിയ തന്നെ അവിടെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ഐസ്ക്രീമുകളും അതുപോലെ തന്നെ കാളാന്, പാനിപൂരി, അതുപോലെ ഒരുപാട് സംഭവങ്ങൾ അവിടെ ഫുഡ് സെക്ഷൻ ഉണ്ട്. ഫുഡ് സെക്ഷൻ കഴിഞ്ഞതും നമ്മൾ അടുത്തത് പോകുന്നത് പ്ലേ ഏരിയയിലേക്കാണ്. പ്ലേ ഏരിയയിലെ ലൈറ്റിങ് കാണാൻ തന്നെ അടിപൊളിയാണ് കേട്ടോ. ഓരോ ഗെയിംസിലും അവർ സെറ്റ് ചെയ്തിരിക്കുന്ന ആ ലൈറ്റ് തന്നെ നല്ല രസമുണ്ടാവും. ഒരു ഗോസ്റ്റിൻ്റെ ഹൗസും ഉണ്ട് കേട്ടോ അവിടെ. അതിൽ ഞങ്ങൾ കയറിയിട്ടുണ്ടായിരുന്നില്ല, അല്ലെങ്കിൽ തന്നെ GUNA CAVE കണ്ടിട്ട് പേടിച്ച് കാണും. പിന്നെ അതുകൊണ്ട് ഞങ്ങൾ അതിൽ കയറാൻ നിന്നില്ല. ഇവിടെ കയറി കഴിഞ്ഞാൽ എല്ലാത്തിനും സെപ്പറേറ്റ് ആണ് കേട്ടോ ടിക്കറ്റ് വരുന്നത്. ഒരുപാട് സമയമായതുകൊണ്ട് തന്നെ ഞങ്ങൾ ഒരുപാടൊന്നും കളിപ്പിക്കാൻ നിന്നിട്ടുണ്ടായിരുന്നില്ല. കാരണം വടിയിലൊക്കെ കളിച്ചിട്ട് വന്നതാണ്. ഇതിന് മുന്നൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ അവർക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഈ ഒരു ബോളിൽ കളിക്കാനാണ് കേട്ടോ. അതിനുള്ളിൽ തന്നെ അത്യാവശ്യം കുറച്ച് കിഡ്സിനുള്ള കുറച്ച് സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെ അതിൽ ഫസ്റ്റ് കയറി പിന്നെ അവർക്ക് ഇഷ്ടമുള്ള രീതിയിൽ കളിക്കുകയായിരുന്നു കേട്ടോ. അതിൻ്റെ ഉള്ളിൽ അവിടെ എങ്ങനെ വീണാലും ഒന്നും സംഭവിക്കില്ല എന്നുള്ളത് നമുക്ക് ഉറപ്പുള്ളത് കൊണ്ട് അതിനുള്ളിലോട്ടാണ് കേട്ടോ ആദ്യം കയറിയത്. അവരതിനുള്ളിൽ നല്ല കളിയായിരുന്നു കേട്ടോ. ഞാനൊക്കെ ഇങ്ങനെ നോക്കി നിന്നു അവരെ കളിക്കുന്നത്. അങ്ങനെ ഞങ്ങൾ അവരുടെ ഗെയിംസൊക്കെ കളിച്ച് കഴിഞ്ഞ് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി. എന്തായാലും ഒരുപാട് ഹാപ്പി ആയൊരു ദിവസമാണ് കേട്ടോ. ഒട്ടും പ്ലാൻ ചെയ്യാതെ വന്നിട്ട് ഇത്ര മാത്രം ഹാപ്പി ആവുമെന്ന് ഞാൻ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. കുട്ടികളും നല്ല ഹാപ്പി ആയിരുന്നു. അങ്ങനെ ഒരു 9 മണിയൊക്കെ ആകുമ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങി കേട്ടോ. അപ്പോൾ ഒരുപാട് കാഴ്ചകൾ കാണാനുണ്ട്. അപ്പോൾ പാലക്കാട് വരുന്നവരാണെങ്കിൽ എന്തായാലും മിസ് ചെയ്യാതെ കാണേണ്ട ഒരു സംഭവം തന്നെയാണ് കേട്ടോ നമ്മുടെ ഈ ഒരു GUNA CAVE. GUNA CAVE മാത്രമല്ല, snow world ഉം അതുപോലെ miracle garden ഉം എല്ലാം അടിപൊളിയാണ്. അപ്പോൾ പാലക്കാടിലെ ഈ ഒരു ഫെസ്റ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടണമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഞങ്ങൾ ഒരുപാട് ഹാപ്പിയായി. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണാൻ നിങ്ങളെല്ലാവർക്കും ഒരുപാട് ഇഷ്ടമാവുന്നൊരു വീഡിയോ ആയിരിക്കും. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും കാണുന്ന എല്ലാവരും മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇതുപോലുള്ള അടിപൊളി വീഡിയോസായിട്ട് നമുക്ക് വീണ്ടും കാണാം. Bye bye. അപ്പോൾ ചിലവർ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റ് ബോക്സ് എന്താ ഓഫാക്കിയിടുന്നത്, കമൻറ്റ് ചെയ്യ് കമൻറ്റ് ചെയ്യുന്ന പറയുന്നുണ്ടെന്ന്. സത്യം പറഞ്ഞാൽ കുട്ടികളെ കാട്ടുമ്പോൾ ഏത് വീഡിയോയിലാണ് കമൻറ്റ് ഓഫായി പോകുന്നതെന്നറിയില്ല. ഓട്ടോമാറ്റിക്കായിട്ടത് യൂട്യൂബ് തന്നെ ഓഫ് ചെയ്യുന്നതാണ് കേട്ടോ. കമൻറ്റ് ചെയ്യും ഉള്ളതിലെല്ലാവരും നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. വീഡിയോ കണ്ട് സപ്പോർട്ട് ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് thank you. അപ്പം ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. ബൈ.